മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മന്ത്രി വീണ ജോർജിനെ വഴി തടഞ്ഞ് നടത്തിയ സമര നാടകം അത് മാധ്യമങ്ങളും ചില രാഷ്ട്രീയക്കാരും ചേർന്നുള്ള തിരക്കഥയുടെ ഭാഗമാണെന്ന് തെളിയിക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് സർക്കാർ നടപ്പിലാക്കിയ നൂതന ചികിത്സാ പദ്ധതികളും മറ്റ് സംവിധാനങ്ങളുടെയും ഉദ്ഘാടനത്തിന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് മതിപ്പുണ്ടാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ രാഷ്ട്രീയം കളിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതും കരാർ ജീവനക്കാരായിട്ട് ലീഗന്മാർ തിരികെ കയറ്റിയിട്ടുള്ള അവരുടെ പാർട്ടിക്കാരുടെ നാടകമായിട്ട് വേണം അനുമാനിക്കാൻ. കരാർ ജീവനക്കാർക്ക് കേരളത്തിൽ ശമ്പളം കൊടുക്കേണ്ടത് സർക്കാരല്ല, അത് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന HDS ആണ്. കളക്ടർ ചെയർമാനായിട്ടുള്ള ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി. കേരളത്തിലെ ഏത് മെഡിക്കൽ കോളേജിലും ആ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ജൂലൈ മാസത്തിലെ ശമ്പളം മുടങ്ങി എന്നുള്ളത് ഓഗസ്റ്റ് 12-ന് ഹോസ്പിറ്റൽ സന്ദർശിച്ച മന്ത്രിക്ക് മുന്നിൽ അപ്രതീക്ഷിതമായി ക്യാമറകളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു സമര നാടകം പോലെ ശമ്പളം തായോ എന്ന പേരിൽ അവതരിപ്പിക്കുന്നു. പിറ്റേന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ ആക്രമിക്കാൻ വഴി തടയാനെല്ലാം പരിശ്രമിച്ചവരെ ശമ്പളം ചോദിച്ചതിന് കേസെടുത്തു എന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത അച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു സ്പോൺസർഷിപ്പ് ഉണ്ട്. ആ സ്പോൺസർഷിപ്പ് കൊടുത്തിരിക്കുന്നത് ലീഗാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ മേഖലയിലെല്ലാം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നറിയുമ്പോൾ ലീഗിന്റെ MLAയും ലീഗ് ഭരിക്കുന്ന മഞ്ചേരി നഗരസഭയിലെ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിട്ടുള്ള HDS കൊടുക്കേണ്ട ശമ്പളത്തിന് സർക്കാർ കൊടുത്തില്ല, വീണ ജോർജ് കൊടുത്തില്ല എന്ന പേരിൽ ഒരു സമര നാടകം അവിടെ ഉണ്ടാക്കിയത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ്. പിറ്റെന്ന് അടിച്ചു വന്ന ആ ഹെഡ്ലൈനിന് കട്ടിക്കുള്ള കൈമടക്ക് കൂടി ചില മാപ്രകൾ ലീഗ് ഓഫീസിൽ പോയി വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള ചില കഥകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ചിലരെ HDS മുഖേന തിരികെ കയറ്റി ഹോസ്പിറ്റലിനകത്ത് ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഇവരെ രംഗത്തിറക്കി ഒരു മാസത്തെ ശമ്പളത്തിന് വേണ്ടി കരച്ചിലും പിഴിച്ചിലുമായിട്ടുള്ള അഭിനയങ്ങളൊക്കെ നടത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ വൈകാരികത സൃഷ്ടിച്ച് സർക്കാരിനെതിരെ ജനവികാരം സൃഷ്ടിക്കാനുള്ള ഒരു നാറിയ തന്ത്രമാണ് ലീഗിന്റെ സ്പോൺസേഡ് മാപ്രകളും ലീഗ് നേതാക്കന്മാരും ചേർന്ന് അവിടെ സ്ക്രിപ്റ്റിട്ട് നടത്തിയ നാടകം. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുത്തതിൽ ഒരു തെറ്റുമില്ല. മന്ത്രിയെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ കരാർ ജീവനക്കാരായി തുടരാനായിട്ട് അർഹതയില്ല തന്നെ. HDSന്റെ മുന്നിൽ ഒരു ദിവസം സമരം ചെയ്യാത്തവർ പൊടുന്നനെ ഒരു മാസത്തെ ശമ്പളത്തിന് മന്ത്രിയുടെ മുന്നിൽ വന്ന് ഈ പട്ടി ഷോ കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് ഇറങ്ങി പുറപ്പെട്ടവർക്കെതിരെ കേസെടുക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. കേരളത്തിലെ മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ചിലർക്ക് വേണ്ടി മാധ്യമ കൂട്ടിക്കൊടുപ്പ് നടത്തലാണെന്ന് ഇതിലൂടെ തെളിയുകയാണ്. വീണ ജോർജിനെ മനഃപൂർവ്വം വിവാദത്തിൽപ്പെടുത്താൻ കരുതിക്കൂട്ടി നടത്തിയ ആ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരും മുന്നിൽ ആ നാടകം നടത്തിയവരും ഇനിയിപ്പോ ആ പണിയിൽ തുടരുന്നത് അത് ഈ സിസ്റ്റത്തിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കും. അതുകൊണ്ട് അത്തരം വൃത്തികേടുകൾ ലീഗിന് വേണ്ടി കാട്ടിക്കൂട്ടിയവരെ അങ്ങ് ഒഴിവാക്കുന്നതും ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതും തന്നെയാണ് നല്ലത്. കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ സർക്കാരിനെ ഇകഴ്ത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകമാണ്. അത് വകവെച്ച് കൊടുക്കേണ്ട കാര്യമില്ല തന്നെ എന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.